ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കുവാനും പുതിയതായി സ്വർണങ്ങൾ വാങ്ങിച്ചേർത്തുവാനും അതുപോലെ തന്നെ ഒരു തരി പോലും പൊന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ സ്വർണങ്ങൾ വന്നെത്തുവാനും കൂടാതെ തന്നെ പണം സംബന്ധിച്ചുള്ള എല്ലാവിധ പ്രശ്നങ്ങളും തീർന്നു കിട്ടുവാനുമുള്ള ഒരു താന്ത്രിക പരിഹാര മാർഗവുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. പണം, സ്വർണം എന്നെല്ലാം പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ മുഖമാണ് ഓർമ്മയിൽ വരുന്നത്. മഹാലക്ഷ്മി ദേവി കടാക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഏവരുടെയും വീടുകളിൽ സ്വർണം, സമ്പത്ത് എന്നിവ വർദ്ധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ലക്ഷ്മി കടാക്ഷത്തിനായി ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ നമ്മൾ പല വീഡിയോകളായി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ച ദിവസത്തിൽ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കുവാനും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനുമായി നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ വളരെ എളിയ രീതിയിൽ ചെയ്യാവുന്ന ഒരു താന്ത്രിക മാർഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത്. ഇതിനായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആടി വെള്ളി അല്ലെങ്കിൽ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ച ദിവസം തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. സാധാരണ കർക്കിടക മാസത്തിൽ ദേവീ വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു മാസമായാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഈ മാസത്തിലാണ് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി വിളക്ക് പൂജകൾ നടത്തുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സകലവിധ കഷ്ടപ്പാടുകളും ഇല്ലായ്മ ചെയ്യുവാനായി ഈ മാസത്തിൽ നമ്മൾ ലക്ഷ്മി ദേവിയെയും പാർവതി ദേവിയെയും വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികം എന്താണ് എന്ന് നോക്കാം. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് ഏതെങ്കിലും നിബന്ധനകളുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ടാകും. തീർച്ചയായും മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ചതിനു ശേഷമായിരിക്കണം നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. അതിനാൽ പീരിയഡ് സമയങ്ങളിൽ നിങ്ങൾ ചെയ്യരുത്. ഒരു പക്ഷേ ഈ വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഈ കർക്കിടക മാസം കഴിഞ്ഞതിനു ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത് തന്നെ എന്ന് പറയുകയാണെങ്കിലോ, നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അതിനോട് തൊട്ട് വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിലോ പൗർണമി ദിവസങ്ങളിലോ ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ പനിനീര് കൊണ്ട് നല്ല രീതിയിൽ തുടച്ച് ശുദ്ധമാക്കി അതിൽ മഞ്ഞളും കുങ്കുമം കൊണ്ട് നല്ല രീതിയിൽ വലിയ രീതിയിൽ തന്നെ പൊട്ടുവെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മുല്ലപ്പൂ മാല കൊണ്ട് നമ്മളെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നുവോ അതുപോലെ അലങ്കാരം ചെയ്യാവുന്നതാണ്. നൈവേദ്യമായിട്ട് നമുക്ക് കുറച്ച് പായസമാണ് വെക്കേണ്ടത്. അതായത് പച്ചരി പായസമോ അതല്ലെങ്കിൽ സേമിയ പായസമോ എന്താണെങ്കിലും വെളുത്ത നിറത്തിലുള്ള പായസം നമുക്ക് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നാണയങ്ങൾ ഒരു തട്ടിലാക്കി ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെക്കാം. അത് ഇരുപത്തിയൊന്ന് രൂപ നാണയങ്ങളാണെങ്കിലും അത് ഒരു രൂപയാണെങ്കിലും ശരി, അഞ്ച് രൂപയാണെങ്കിലും ശരി, മിക്സഡ് ആയിട്ടുള്ള നാണയങ്ങളാണ് നമ്മൾ പൂജാമുറിയിൽ വെച്ചിരിക്കുന്നതെങ്കിലും അത് നല്ല രീതിയിൽ വൃത്തിയാക്കി നമ്മൾ പൂജാമുറിയിൽ ഒരു തട്ടിലാക്കി മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിന് താഴെയായിട്ട് ഈ നാണയങ്ങളും വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചതിനു ശേഷം നമ്മുടെ വീട്ടിൽ ഏത് വിളക്കാണോ ഉള്ളത്, ചിലർ ഈ ദിവസങ്ങളിൽ വിളക്ക് പൂജ ചെയ്യുവാനായിട്ട് അഞ്ചു തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നവരായിരിക്കും. അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കാമാക്ഷി വിളക്കോ അതല്ലെങ്കിൽ ഗജലക്ഷ്മി വിളക്കോ കുബേര വിളക്കോ ഇതൊന്നും തന്നെ ഇല്ല, നമ്മുടെ വീട് ഒരു ചെറിയ വീടാണ്, ഞങ്ങൾക്ക് ഇതുപോലൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾ പറയുന്നത് പോലുള്ള വിളക്കുകളൊന്നും നമ്മുടെ കയ്യിലില്ല എന്ന് പറയുകയാണെങ്കിലോ ഒരു മൺവിളക്ക് മാത്രം എടുത്ത് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ വെച്ച് നിങ്ങൾ ചുവന്ന നിറത്തിലുള്ള തിരിയിട്ട് തെളിയിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചുവന്ന നിറത്തിലുള്ള തിരിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാതാകും, നമ്മുടെ മേലുള്ള ശത്രുദോഷങ്ങൾ മാറിപ്പോകുന്നതായിരിക്കും, കൂടാതെ പണവരവ് വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ടൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഇത് ഒരൊറ്റ ദിവസം ചെയ്യുന്ന ഒരു താന്ത്രിക വഴിപാടാണ്. അതിനാൽ നമ്മൾ തീർച്ചയായും ഈ ദിവസത്തിൽ നെയ്ദീപമാണ് തെളിയിക്കേണ്ടത്. അതുപോലെ തന്നെ നൈവേദ്യത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, പാൽപ്പായസം വെക്കുവാനായിട്ട് ഒരു പക്ഷേ പായസം നൈവേദ്യമായി സമർപ്പിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പശുവിൻ പാലെടുക്കുക. അതിൽ കുറച്ച് ശർക്കരയിട്ട് നമ്മൾ ദേവിയുടെ മുൻപിലേക്ക് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ഏതൊരു മധുര പലഹാരങ്ങൾ വേണമെങ്കിലും മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ അലങ്കാരം ചെയ്യുമ്പോൾ മുല്ലപ്പൂ കൊണ്ട് അലങ്കാരം ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാസനയുള്ള ഏതൊരു സാധനങ്ങളിലും, അതായത് ഏലക്ക, ഗ്രാമ്പൂ, മുല്ലപ്പൂ, അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം എന്നിങ്ങനെ സാധനങ്ങളിലെല്ലാം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ഒന്നാണ്. അതിനാൽ മഹാലക്ഷ്മി ദേവിക്ക് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ അലങ്കാരം ചെയ്യുന്നതും വെളുത്ത നിറത്തിലുള്ള നൈവേദ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുക്രഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു മഞ്ഞൾ നിറത്തിലുള്ള പട്ടുതുണിയോ അതല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള പട്ടുതുണിയോ ആണ്. ഈ പട്ടുതുണിയോടൊപ്പം തന്നെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കടകളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടകൾ എന്ന് പറയും, അവിടെയെല്ലാം നമുക്ക് ജാതിക്കായ ലഭിക്കും. അതിൽ മൂന്നെണ്ണം നമ്മൾ വാങ്ങി വരിക. അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം, അതിനോടൊപ്പം തന്നെ ഒരു മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ജവ്വാത് എന്ന് പറയുന്ന ഒരു വാസന ദ്രവ്യമുണ്ട്, അതും നമുക്ക് വാങ്ങിക്കൊണ്ട് വരാവുന്നതാണ്. ഇങ്ങനെ ഈ പട്ടുതുണിയിൽ നമ്മൾ ഈ മൂന്ന് ജാതിക്ക, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ജവ്വാത് പൊടിയുമിട്ട് അതിനോടൊപ്പം നമുക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു എന്നിവയും വെച്ച് ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിന് താഴെ വയ്ക്കുക.
ഇത് ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും മനസ്സുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ ഏത് പ്രശ്നമാണോ, അതായത് സാമ്പത്തികപരമായ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടണം, നമ്മുടെ പണതടസ്സങ്ങളെല്ലാം മാറിക്കിട്ടണം, പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം തിരിച്ചെടുക്കുവാൻ സാധിക്കണം എന്ന് നമ്മൾ മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ ഓം ശ്രീം ശ്രീയൈ നമ, ഓം ശ്രീം ശ്രീയൈ നമ, ഓം ശ്രീം ശ്രീയൈ നമ എന്നുള്ള മന്ത്രം നിങ്ങൾ നൂറ്റി എട്ട് തവണ ചൊല്ലേണ്ടതാണ്. ഇത് വീട്ടിലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു താന്ത്രിക പരിഹാര മാർഗമാണ്. ഇത് ചെയ്തു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ മനസ്സിലെ ഭാരങ്ങളെല്ലാം മഹാലക്ഷ്മി ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിക്കുക. കാരണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുമെന്ന് മാത്രമല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സാധിക്കുന്നതാണ്. അതിനാൽ മനസ്സുരുകി തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു മണിക്കൂർ നമ്മൾ നമ്മുടെ കിഴി മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിനു താഴെ തന്നെ വയ്ക്കുക. അന്ന് രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ശുക്രഹോര സമയത്ത്, അതായത് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ഈ കിഴി എടുത്ത് നമ്മൾ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കുക. പ്രധാനമായും ഒരു തരി സ്വർണമാണെങ്കിലും നിങ്ങൾ ആ സ്വർണം വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഈ കിഴി കൊണ്ടുപോയി വെക്കുക. നിങ്ങൾ രാവിലെ ഈ വഴിപാട് ചെയ്താലും അതല്ല വൈകുന്നേരം ആറ് മണിക്ക് ദീപം തെളിയിച്ച് ഈ വഴിപാട് ചെയ്താലും ശരി, ശുക്രഹോര സമയമായ വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഈ താന്ത്രികം ചെയ്തു വെച്ചിരിക്കുന്ന ഈ കിഴി നമ്മുടെ പണപ്പെട്ടിയിലോ സ്വർണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വെക്കണമെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല ഇത് നമ്മൾ എപ്പോൾ മാറ്റണമെന്ന് പലർക്കും സംശയമുണ്ടാകും. ഈ ജാതിക്ക, പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, ജവ്വാതി എന്നീ സാധനങ്ങളൊന്നും തന്നെ പെട്ടെന്ന് കേടുവരുന്ന സാധനങ്ങളല്ല. അതിനാൽ നിങ്ങൾക്ക് മൂന്ന് മാസത്തിൽ ഒരു തവണ മാത്രം മാറ്റിയാൽ മതി. ഇത് മാറ്റുന്ന സമയത്ത് ഈ ജാതിക്ക നമ്മൾ പൊടിച്ച് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക എന്നിവ നമ്മൾ കുറച്ച് ഒരു നുള്ളായിരിക്കണം നമ്മൾ ജവ്വാതി ഇടുന്നത്. അതിൻ്റെ മണം നമുക്ക് എപ്പോൾ കുറയുന്നു എന്ന സംശയം വരുന്നു ആ സമയത്ത് മാറ്റിയാലും മതി. അതായത് പച്ചക്കർപ്പൂരത്തിൻ്റെ വാസനയും ഈ ജവ്വാതിൻ്റെ വാസനയും കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഈ കിഴി അഴിച്ചു മാറ്റി ഈ സാധനങ്ങൾ, ഈ ജാതിക്ക മാത്രം പൊടിച്ചു വെച്ച് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലെ സാമ്പ്രാണി പുകയ്ക്കുന്ന സമയത്ത് അതിലിട്ട് നമ്മുടെ വീട്ടിലെ പൂജാമുറി ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ കൊണ്ടുപോയി കാണിക്കേണ്ടതാണ്. പൂജാമുറിയിൽ എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതിനാൽ നിങ്ങൾക്ക് അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ പൂജാമുറി ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ സ്വാമി പടങ്ങളെ വിട്ട് കുറേ ദൂരം മാറി നമുക്ക് ആ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ സാമ്പ്രാണി പുക കാണിക്കാവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു വെള്ളിയാഴ്ച ദിവസമോ പൗർണമി ദിവസമോ ഈ താന്ത്രികം തുടരാവുന്നതാണ്. ഈ താന്ത്രികം ചെയ്തു വെച്ച് വെറും മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ നിങ്ങൾക്ക് ഓരോന്നായി തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ വീട്ടിലെ പാഴ്ചിലവുകൾ പൂർണ്ണമായും മാറിക്കിട്ടുകയും പണവരവ് വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, വലിയ വലിയ ചിലവുകളൊന്നുമില്ലാത്ത താന്ത്രികങ്ങളാണ് നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറയുന്നത്. അതിനാൽ നിങ്ങളിത് ശ്രമിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കും. സാധാരണ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി നമ്മൾ ചെയ്യുന്ന എല്ലാ വഴിപാടുകളും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.